Hello friends, welcome to the channel. നമ്മൾ ഇന്ന് രാവിലെ വിഷു സ്പെഷ്യലായിട്ട് ജാസ്മിൻ ബഡൊക്കെ യൂസ് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ ബാൻഡ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിനോട് റിലേറ്റ് ചെയ്ത് തന്നെ വിഷു സ്പെഷ്യലായിട്ട് കുറച്ചും കൂടെ വീഡിയോസ് കാണിക്കാൻ ഞാൻ ആ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കിയായിട്ട് നമ്മൾ വിഷു സ്പെഷ്യലായിട്ട് തന്നെ കൊണ്ടുവന്നിരിക്കുന്ന അടുത്തൊരു ടൈപ്പ് ഹെയർ ബാൻഡാണിത്. ഇതിൽ നമ്മൾ ക്രിസ്റ്റൽ ബീഡ്സ് എന്ന് വെച്ചാൽ ആക്ച്വൽ ക്രിസ്റ്റൽ ബീഡല്ല, നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോസിലും ഓഫർ റേറ്റിലും ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ബീഡാണ് കേട്ടോ. ക്രിസ്റ്റൽ ബീഡ്, പ്ലാസ്റ്റിക്കിൻ്റെ ക്രിസ്റ്റൽ ബീഡാണ്. അതാകുമ്പോൾ ഒരുപാട് കോസ്റ്റ് വരില്ല, പക്ഷെ കാണാൻ നല്ല ഷൈനിങ് ഉള്ള ടൈപ്പ് ബീഡാണ്. അപ്പോൾ ഞാൻ രണ്ട് വയർ ഹെയർ ബാൻഡ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഈ ഇപ്പോൾ പറഞ്ഞ ആ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ക്രിസ്റ്റൽ ബീഡ് ഉണ്ടല്ലോ, അത് ഞാൻ ഇതിലേക്ക് ഇങ്ങനെ കോർത്ത് കൊടുക്കുകയാണ് കേട്ടോ. മൊത്തത്തിൽ നമ്മൾ കോർത്തെടുക്കുന്നുണ്ട്. കോർത്തെടുക്കുമ്പോൾ അതിൻ്റെ താഴെ ഭാഗത്ത് കുറച്ച് പോർഷൻ മാത്രമാണ് നമ്മൾ അത് കോർക്കാതെ വിടുന്നത്, ബാക്കിയുള്ള ഫുള്ളായിട്ട് നമ്മൾ കോർത്തെടുക്കുക. അതിനുശേഷം ഞാൻ അടുത്തൊരു വയർ ഹെയർ ബാൻഡ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ചെയ്തു കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ 6 mm വൈറ്റ് ബീഡ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ 4 mm ഇതുപോലെ യെല്ലോ കളറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് ഇതിനോടൊന്ന് മാച്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ യെല്ലോ എടുത്തതാണ്. അതായത് ക്രിസ്റ്റൽ നമ്മൾ യെല്ലോ ആണല്ലോ എടുത്തിരിക്കുന്നത്. പിന്നെ വിഷുവിൻ്റെ ഒരു തീം നമുക്കറിയാമല്ലോ, കണിക്കൊന്നയാണ് സ്പെഷ്യൽ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ യെല്ലോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വയർ ഹെയർ ബാൻഡിൽ നമ്മൾ 6 mm വൈറ്റ് ബീഡും അതുപോലെ 4 mm യെല്ലോ കളർ ബീഡുമാണ് എടുത്തിരിക്കുന്നത്. അത് ഞാനിങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ട്, അതായത് ഒരു വൈറ്റ് ബീഡ് പിന്നെ ഒരു യെല്ലോ കളർ ബീഡ്, അങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ടാണ് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ അതും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് എൻഡ് പോർഷനും കുറച്ച് സ്പേസ് വിട്ടിട്ട് ബാലൻസ് ഉള്ള ഭാഗത്ത് മാത്രം നമുക്ക് മുത്ത് കോർത്തെടുക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. ഇതായത് കണ്ടോ, ഇത് ഞാനിങ്ങനെ ഫുള്ളായിട്ട് കോർത്തെടുത്തിട്ടുണ്ട്. ഫുള്ളല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലാസ്റ്റത്തെ ആ ഒരു ഭാഗം കുറച്ച് ചെയ്തിട്ടില്ല, ബാക്കിയുള്ള പോർഷൻസൊക്കെ കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ രണ്ട് ഹെയർ ബാൻഡും ഒന്ന് ഒരുമിച്ച് പിടിച്ച് നോക്കാം. എന്നിട്ട് നമ്മൾ എൻഡ് പോർഷനിലായിട്ട് എൻഡ് ടേപ്പ് ഒട്ടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ പിടിച്ച് നോക്കിയപ്പോൾ എനിക്ക് നമ്മൾ ഈ യെല്ലോയും വൈറ്റും മിക്സ് ചെയ്തിട്ട് ചെയ്തിട്ടുള്ള ആ ഒരു ഹെയർ ബാൻഡ് ഉണ്ടല്ലോ, അതിന് കുറച്ച് എന്താ സ്പേസ് ഉള്ള പോലെ തോന്നി. അപ്പോൾ രണ്ട് സൈഡിലും നമ്മൾ 6 mm ബീഡ് തന്നെ ഇടുകയാണെങ്കിൽ ആ ഒരു സ്പേസ് എന്താ പറയുക കറക്റ്റ് ആവില്ല. അപ്പോൾ എൻഡ് ടേപ്പ് ഒട്ടിക്കുമ്പോൾ അത് കുറച്ച് ബാലൻസ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ 4 mm വൈറ്റ് ബീഡ് തന്നെ രണ്ടറ്റത്തും ഓരോന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് എൻഡിങ് പോർഷനിലാവുമ്പോൾ വലിയൊരു പ്രശ്നം വരില്ല. അപ്പോൾ അങ്ങനെ ചെയ്തതിന് ശേഷം രണ്ട് ഹെയർ ബാൻഡിൻ്റെയും ഓരോ സൈഡും ഒരുമിച്ച് ഇങ്ങനെ പിടിക്കുക. അതിനുശേഷം നമ്മളിങ്ങനെ എൻഡ് ടേപ്പ് ഒട്ടിച്ചു കൊടുക്കുക. ആദ്യം ഇതിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് ഇതാ അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ അവസാനം നമുക്ക് ഇങ്ങനെയാണ് കിട്ടുന്നത്. ഇനി അപ്പുറത്തെ സൈഡിലും കൂടെ ഇതേപോലെ തന്നെ ഞാനൊന്ന് ചുറ്റിച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടൈറ്റായിട്ട് തന്നെ ചുറ്റിയെടുക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അത് അഴിഞ്ഞു പോവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഭയങ്കര ഈസി ആയിട്ട് ബിഗിനേഴ്സിന് പോലും ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അതായത് നമുക്കൊരു കമ്പിയിൽ മുത്ത് കോർക്കാൻ അറിയാം എന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ചെയ്യാം, കുട്ടികൾക്ക് പോലും ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കുക. അതുപോലെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പുതിയ വീഡിയോസ് ഇടുമ്പോഴും അതല്ലെങ്കിൽ ഓഫേഴ്സൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്കത് മിസ് ചെയ്യാതിരിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താലേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.